ഹായ് ഫ്രണ്ട്സ്, Study with Me പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തെക്കുറിച്ചാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ച് 20 വർഷം കഴിഞ്ഞപ്പോൾ ലോകം മറ്റൊരു യുദ്ധത്തിന് കൂടി സാക്ഷ്യം വഹിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കാലഘട്ടം 1939 മുതൽ 1945 വരെയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ മുന്നൊരുക്കം എന്നറിയപ്പെടുന്ന കലാപമാണ് സ്പാനിഷ് കലാപം. 1919 പാരീസ് സമാധാന സന്ധി പ്രകാരം പരാജയപ്പെട്ട രാഷ്ട്രങ്ങളുടെ മുഴുവൻ കോളനികളും വിജയിച്ച രാജ്യങ്ങൾ കൈവശപ്പെടുത്തി. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ച് 20 വർഷം കഴിഞ്ഞപ്പോൾ ലോകം മറ്റൊരു യുദ്ധത്തിന് കൂടി സാക്ഷ്യം വഹിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കാലഘട്ടം 1939 മുതൽ 1945 വരെയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ മുന്നൊരുക്കം എന്നറിയപ്പെടുന്ന കലാപമാണ് സ്പാനിഷ് കലാപം. ഇതിൻ്റെ ഫലമായി ജർമ്മനി, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങൾക്ക് കോളനികളോ കമ്പോളങ്ങളോ ഉണ്ടായിരുന്നില്ല. അതിനാൽ തങ്ങളുടെ രാഷ്ട്രീയ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് കോളനികൾ പിടിച്ചെടുക്കാനും രാഷ്ട്രങ്ങളെ ആക്രമിക്കാനും അവർ പദ്ധതിയിട്ടു. രണ്ടാം ലോക മഹായുദ്ധത്തിന് കാരണമായ രണ്ടു പ്രധാന സൈനിക ചേരികളായിരുന്നു അച്ചുതണ്ടു ശക്തികളും സഖ്യശക്തികളും. അപ്പോൾ ഈ ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഭാഗമായി അതിൻ്റെ ഫലമായി ജർമ്മനി, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങൾക്ക് കോളനികളോ കമ്പോളങ്ങളോ ഉണ്ടായിരുന്നില്ല. അതിനാൽ തങ്ങളുടെ രാഷ്ട്രീയ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് കോളനികൾ പിടിച്ചെടുക്കാനും രാഷ്ട്രങ്ങളെ ആക്രമിക്കാനും അവർ പദ്ധതിയിട്ടു. രണ്ടാം ലോക മഹായുദ്ധത്തിന് കാരണമായ രണ്ടു പ്രധാന സൈനിക ചേരികളായിരുന്നു അച്ചുതണ്ടു ശക്തികളും സഖ്യശക്തികളും. അച്ചുതണ്ടു ശക്തികളിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ജർമ്മനി, ജപ്പാൻ, ഇറ്റലി. സഖ്യശക്തികളിൽ ബ്രിട്ടൻ, ഫ്രാൻസ്, ചൈന. അപ്പോൾ അച്ചുതണ്ട് ശക്തികളിൽ ഏതൊക്കെയാണ്? ജർമ്മനി, ജപ്പാൻ, ഇറ്റലി. സഖ്യശക്തികളിൽ ബ്രിട്ടൻ, ഫ്രാൻസ്, ചൈന എന്നീ രാജ്യങ്ങൾ രണ്ട് ഭാഗത്തു നിന്നാണ് യുദ്ധം ചെയ്തത്. ഈ രാജ്യങ്ങൾ മാത്രമല്ല, യുദ്ധം തുടരവേ ഈ രാജ്യങ്ങൾ രണ്ട് രാജ്യങ്ങളുടെ ഒപ്പം മറ്റു രാജ്യങ്ങൾ കൂടി ചേരുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട് അടുത്ത് പഠിക്കേണ്ട ഒരു ആശയമാണ് പ്രീണന നയം. ജർമ്മനിയും ഇറ്റലിയും ജപ്പാനും വിവിധ രാജ്യങ്ങളെ ആക്രമിച്ചപ്പോൾ ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ മുതലാളിത്ത രാജ്യങ്ങൾ അക്രമങ്ങളെ ചെറുത്തിരുന്നില്ല. മാത്രമല്ല, സോഷ്യലിസ്റ്റ് രാഷ്ട്രമായ സോവിയറ്റ് യൂണിയനെയാണ് അവർ മുഖ്യ ശത്രുവായി കണ്ടത്. ഫാഷിസ്റ്റ് ആശയങ്ങൾക്ക് പ്രോത്സാഹനം നൽകിയ ഈ നയം പ്രീണന നയം എന്നറിയപ്പെടുന്നു. അപ്പം ജർമ്മനി, ഇറ്റലി, ജപ്പാൻ അവർക്ക് കോളനികളും കമ്പോളങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ മറ്റ് രാഷ്ട്രങ്ങളെ ആക്രമിക്കുകയും അവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് മറ്റു രാഷ്ട്രങ്ങളെ ആക്രമിക്കുകയും ഉപദ്രവിക്കുകയും അവരുടെ ഓരോ കോളനികളും പിടിച്ചെടുക്കുകയും തുടങ്ങിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. ആ സമയത്ത് മുതലാളിത്ത രാജ്യമായ ബ്രിട്ടൻ, ഫ്രാൻസ് എന്താണ് ഇവരുടെ ഈ അക്രമത്തെ തടുത്തിരുന്നില്ല. മാത്രമല്ല, സോഷ്യലിസ്റ്റ് രാഷ്ട്രമായ സോവിയറ്റ് യൂണിയനാണ് അവർ മുഖ്യ എന്താണ് ശത്രുവായി കണ്ടിരുന്നത്. അപ്പോൾ ഇവർ ഇത്രത്തോളം ജർമ്മനിയും ജപ്പാനൊക്കെ ഇത്രത്തോളം ക്രൂരമായ പ്രവൃത്തികൾ ചെയ്തിട്ടും അവരെ ഒന്നും എതിർക്ക പോലും ചെയ്യാത്തത് കൊണ്ടാണ് ഈ ഒരു നയത്തിനെ പ്രീണന നയം എന്ന് പറയുന്നത്.
ഇനി മറ്റൊരു ഉടമ്പടിയാണ് മ്യൂണിക് ഉടമ്പടി. പ്രീണന നയത്തിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് 1938-ലെ മ്യൂണിക് ഉടമ്പടി. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം രൂപം കൊണ്ട രാജ്യമാണ് ചെക്കോസ്ലോവാക്യ. സമ്പൽ സമൃദ്ധമായ സുഡാറ്റൻലാൻഡ് എന്ന പ്രദേശത്തിന്മേൽ ഹിറ്റ്ലർ അവകാശവാദം ഉന്നയിച്ചു. ജർമ്മൻ വംശജർക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശമായിരുന്നു സുഡാറ്റൻലാൻഡ്. വ്യാവസായിക കേന്ദ്രം കൂടിയായ ഈ സ്ഥലം ആക്രമിച്ച് കീഴടക്കാൻ ഹിറ്റ്ലർ തീരുമാനിച്ചു. അപ്പം പ്രീണന നയത്തിന് ഏറ്റവും നല്ല ഉദാഹരണം എന്താണ്? 1938-ലെ മ്യൂണിക് ഉടമ്പടിയാണ്. ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം രൂപം കൊണ്ട സ്വതന്ത്ര രാജ്യമായിരുന്നു ചെക്കോസ്ലോവാക്യ. സമ്പൽ സമൃദ്ധമായ സുഡാറ്റൻലാൻഡ് എന്ന പ്രദേശത്തിന്മേൽ ഹിറ്റ്ലർ അവകാശവാദം ഉന്നയിച്ചു. ജർമ്മൻ വംശജർക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശമായിരുന്നു സുഡാറ്റൻലാൻഡ്. വ്യാവസായിക കേന്ദ്രം കൂടിയായ ഈ പ്രദേശം ആക്രമിച്ച് കീഴടക്കാൻ ഹിറ്റ്ലർ തീരുമാനിച്ചു. ഇതിനെ എതിർക്കാൻ ചെക്കോസ്ലോവാക്യ ബ്രിട്ടനോടും ഫ്രാൻസിനോടും സഹായം അഭ്യർത്ഥിച്ചു. തുടർന്ന് ഈ പ്രശ്നം ചർച്ച ചെയ്യാനായി ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി എന്നീ രാഷ്ട്രങ്ങളുടെ പ്രതിനിധികൾ ജർമ്മനിയിലെ മ്യൂണിക്കിൽ സമ്മേളിച്ചു. ചെക്കോസ്ലോവാക്യയെ അതിലേക്ക് ക്ഷണിച്ചില്ല. ഈ സമ്മേളനം സുഡാറ്റൻലാൻഡ് ഈ സമ്മേളനത്തിലൂടെ സുഡാറ്റൻലാൻഡ് ജർമ്മനിക്ക് നൽകാൻ തീരുമാനിക്കുകയാണ് ചെയ്തത്. ഇത് ചെക്കോസ്ലോവാക്യയോടോ അവരുമായി ഉടമ്പടി ഉണ്ടായിരുന്ന USSRനോടോ ആലോചിക്കാതെയാണ് മ്യൂണിക് ഉടമ്പടി തയ്യാറാക്കിയത്. അപ്പം മ്യൂണിക് ഉടമ്പടി പ്രകാരം എന്താണ്, ജർമ്മനി ആരെ ആക്രമിക്കാൻ? സുഡാറ്റൻലാൻഡിനെ ആക്രമിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇതിനെ എതിർക്കാൻ വേണ്ടിയിട്ട് ചെക്കോസ്ലോവാക്യ ബ്രിട്ടനോടും ഫ്രാൻസിനോടും സഹായം അഭ്യർത്ഥിച്ചു. തുടർന്ന് ഈ പ്രശ്നം ചർച്ച ചെയ്യുന്നതിനായി ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി എന്നീ രാഷ്ട്രങ്ങളുടെ പ്രതിനിധികൾ ജർമ്മനിയിലെ മ്യൂണിക്കിൽ സമ്മേളിച്ചു. പക്ഷേ ഈ സമ്മേളനത്തിലോട്ട് ആരെ ക്ഷണിച്ചിരുന്നില്ല? ചെക്കോസ്ലോവാക്യനെ ക്ഷണിച്ചിരുന്നില്ല. അപ്പോൾ ഈ സമ്മേളനത്തിൻ്റെ അവസാനം എടുത്ത തീരുമാനം എന്താണെന്ന് വെച്ചാൽ എന്താണ്? സുഡാറ്റൻലാൻഡ് ജർമ്മനിക്ക് വിട്ടുകൊടുക്കുന്നു എന്ന തീരുമാനത്തിലാണ് എത്തിയത്. എന്നാൽ ഈ ഒരു വിവരം ചെക്കോസ്ലോവാക്യയോടോ അവരുമായി ഉടമ്പടി ഉണ്ടായിരുന്ന USSRനോടോ എന്താണ് ആലോചിക്കാതെയാണ് ഈ ഒരു മ്യൂണിക് ഉടമ്പടി തയ്യാറാക്കിയത്. ജർമ്മനി ചെക്കോസ്ലോവാക്യ പൂർണ്ണമായി കീഴടക്കി. മ്യൂണിക് ഉടമ്പടി ഒപ്പുവെച്ചത് 1938 സെപ്റ്റംബർ 2-നാണ്. ജർമ്മനി സർവരാഷ്ട്ര സഖ്യത്തിൽ നിന്നും പിന്മാറിയത് 1933-ലാണ്. ചരിത്രത്തിലെ ഏറ്റവും ഹീനമായ ചതി എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത് മ്യൂണിക് ഉടമ്പടിയാണ്. മ്യൂണിക് ഉടമ്പടിയിലൂടെ ജർമ്മനിക്ക് ലഭിച്ച പ്രദേശം സുഡാറ്റൻലാൻഡാണ്. അപ്പം ജർമ്മനി ചെക്കോസ്ലോവാക്യയെ പൂർണ്ണമായി മ്യൂണിക് ഉടമ്പടിയിലൂടെ കീഴടക്കി. മ്യൂണിക് ഉടമ്പടി ഒപ്പുവെച്ചത് 1938 സെപ്റ്റംബർ 2-നാണ്. ജർമ്മനി സർവരാഷ്ട്ര സഖ്യത്തിൽ നിന്നും പിന്മാറിയത് 1933-ലാണ്. ചരിത്രത്തിലെ ഏറ്റവും ഹീനമായ ചതി എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത് മ്യൂണിക് ഉടമ്പടിയാണ്. മ്യൂണിക് ഉടമ്പടിയിലൂടെ ജർമ്മനിക്ക് ലഭിച്ച പ്രദേശമാണ് സുഡാറ്റൻലാൻഡ്. ലാൻഡ് എവിടെയാണ്? ചെക്കോസ്ലോവാക്യയിലാണ്.
അനാക്രമണ സന്ധി. 1939-ൽ സോവിയറ്റ് യൂണിയനും ജർമ്മനിയും ഒരു അനാക്രമണ സന്ധി ഒപ്പിട്ടു. ഈ സന്ധി പ്രകാരം പരസ്പരം ആക്രമിക്കില്ലെന്നും പോളണ്ട് പങ്കുവയ്ക്കും എന്നും വ്യവസ്ഥ ചെയ്യപ്പെട്ടു. 1941-ൽ ഹിറ്റ്ലർ റഷ്യ ആക്രമിച്ചത് അനാക്രമണ സന്ധി അവസാനിപ്പിക്കാൻ കാരണമായി. അപ്പം അനാക്രമണ സന്ധി ആരൊക്കെ തമ്മിൽ ഒപ്പുവെച്ചതാണ്? സോവിയറ്റ് യൂണിയനും ജർമ്മനിയും തമ്മിൽ ഒപ്പുവെച്ചതാണ് അനാക്രമണ സന്ധി. അത് 1939-ലാണ്. ഈ സന്ധി പ്രകാരം പരസ്പരം ആക്രമിക്കില്ലെന്നും പോളണ്ട് പങ്കുവയ്ക്കുമെന്നും വ്യവസ്ഥ ചെയ്യപ്പെട്ടു. എന്നാൽ 1941-ൽ ഹിറ്റ്ലർ റഷ്യ ആക്രമിച്ചതോടെ ഈ അനാക്രമണ സന്ധി അവസാനിക്കാൻ കാരണമായി. ഓപ്പറേഷൻ ബാർബറോസ. 1941 ജൂൺ 22-ന് സോവിയറ്റ് യൂണിയനെ ആക്രമിക്കാൻ ജർമ്മനി തയ്യാറാക്കിയ പദ്ധതിയുടെ രഹസ്യനാമമാണ് ഓപ്പറേഷൻ ബാർബറോസ. അപ്പോൾ 1941 ജൂൺ 22-ന് സോവിയറ്റ് യൂണിയനെ ആക്രമിക്കാൻ ജർമ്മനി തയ്യാറാക്കിയ പദ്ധതിയുടെ രഹസ്യനാമമാണ് എന്തെന്നാണ്? ഓപ്പറേഷൻ ബാർബറോസ എന്നാണ്. ഹിറ്റ്ലർ സോവിയറ്റ് യൂണിയനെ ആക്രമിക്കുന്നതിന് പിന്നിലുണ്ടായ ലക്ഷ്യങ്ങൾ: കമ്മ്യൂണിസത്തെ ചെറുക്കുക, സോവിയറ്റ് യൂണിയനെ തകർത്ത് ജർമ്മൻകാരെ അവിടെ പാർപ്പിക്കുക, യഹൂദന്മാരെ ഇല്ലാതാക്കുക, സ്ലാവ് വംശജരെ അടിമകളാക്കുക. അപ്പോൾ സോവിയറ്റ് യൂണിയനെ ആക്രമിക്കാൻ എന്താണ് ജർമ്മനിക്ക് അല്ലെങ്കിൽ ഹിറ്റ്ലർക്ക് പിന്നിലുണ്ടായിരുന്ന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിസത്തെ ചെറുക്കുക, സോവിയറ്റ് യൂണിയനെ തകർത്ത് ജർമ്മൻകാരെ അവിടെ പാർപ്പിക്കുക, യഹൂദന്മാരെ ഇല്ലാതാക്കുക, സ്ലാവ് വംശജരെ അടിമകളാക്കുക. അപ്പോൾ ഇതെല്ലാമായിരുന്നു അവരുടെ ലക്ഷ്യങ്ങൾ. വിശുദ്ധ റോമാ സാമ്രാജ്യത്തിലെ ഫ്രെഡറിക് ബാർബറോസ ചക്രവർത്തിയുടെ പേരിലാണ് ഈ ഓപ്പറേഷൻ അറിയപ്പെടുന്നത്. അപ്പം വിശുദ്ധ റോമാ സാമ്രാജ്യത്തിലെ ഫ്രെഡറിക് ബാർബറോസ ചക്രവർത്തിയുടെ പേരിലാണ് ഈ ഓപ്പറേഷൻ അറിയപ്പെടുന്നത്. കിഴക്കൻ മുന്നണിയിലെ യുദ്ധത്തിന്റെ പ്രധാന ഭാഗമായിരുന്നു ബാർബറോസ. ഓപ്പറേഷൻ ബാർബറോസയുടെ ആസൂത്രണം 1940 ഡിസംബർ 18-ന് ആരംഭിച്ചു. രഹസ്യ തയ്യാറെടുപ്പുകളും സൈനിക നടപടികളും ഏതാണ്ട് ഒരു വർഷം നീണ്ടുനിന്നു. 1941-ലെ വസന്തകാലം മുതൽ 1941-ലെ ശൈത്യകാലം വരെ. അപ്പം കിഴക്കൻ മുന്നണിയിലെ യുദ്ധത്തിന്റെ പ്രധാന ഭാഗമായിരുന്നു ബാർബറോസ. ഓപ്പറേഷൻ ബാർബറോസയുടെ ആസൂത്രണം 1940 ഡിസംബർ 18-ന് ആരംഭിച്ചു. ഈ രഹസ്യ തയ്യാറെടുപ്പുകളും സൈനിക നടപടികളും ഏതാണ്ട് ഒരു വർഷം നീണ്ടു നിന്നതായിരുന്നു. 1941-ലെ വസന്തകാലം മുതൽ 1941-ലെ ശൈത്യകാലം വരെ നീണ്ടുനിന്നതായിരുന്നു. എന്നാൽ 1943 ജർമ്മനി റഷ്യയോട് പരാജയപ്പെടുകയാണ് ചെയ്തത്. അപ്പം 1943-ൽ റഷ്യയോട് എന്താണ് ജർമ്മനി പരാജയപ്പെട്ടു. യുദ്ധത്തിന്റെ ആരംഭം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ആരംഭം കുറിച്ച സംഭവമായിരുന്നു 1939 സെപ്റ്റംബർ 1-ലെ ജർമ്മനിയുടെ പോളണ്ട് ആക്രമണം. ഇതിനെ തുടർന്ന് 1939 സെപ്റ്റംബർ 3-ന് ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സഖ്യശക്തികൾക്ക് ആയുധം നൽകിയിരുന്നത് അമേരിക്കയായിരുന്നു. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കാനുള്ള പ്രധാന കാരണം എന്താണ്?
രണ്ടാം ലോക മഹായുദ്ധത്തിന് ആരംഭം കുറിച്ച സംഭവം 1939 സെപ്റ്റംബർ 1-ലെ ജർമ്മനിയുടെ പോളണ്ട് ആക്രമണമായിരുന്നു. അപ്പോൾ ഇതിനെ തുടർന്ന് 1939 സെപ്റ്റംബർ 3-ന് ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. അപ്പം ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത് എന്നാണ്? 1939 സെപ്റ്റംബർ 3-നാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സഖ്യശക്തികൾക്ക് ആയുധം നൽകിയിരുന്നത് അമേരിക്കയായിരുന്നു. പേൾ ഹാർബർ ആക്രമണം അല്ലെങ്കിൽ അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് കടന്നു വരാൻ കാരണം. ജപ്പാൻ ഹവായി ദ്വീപിലെ അമേരിക്കൻ നാവിക കേന്ദ്രമായ പേൾ ഹാർബർ തുറമുഖം ആക്രമിച്ചത് 1941 ഡിസംബർ 7-നാണ്. പസഫിക് മേഖലയിൽ ഇരു രാജ്യങ്ങൾക്കും ഉണ്ടായിരുന്ന സാമ്പത്തിക താൽപ്പര്യങ്ങൾ പേൾ ഹാർബർ ആക്രമിക്കാൻ ജപ്പാനെ പ്രേരിപ്പിച്ചു. ജപ്പാന് പേൾ ഹാർബർ ആക്രമണം അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് കടന്നു വരാൻ കാരണമായി. അപ്പോൾ അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് കടന്നു വരാൻ കാരണമായത് എന്താണ്? ജപ്പാന്റെ പേൾ ഹാർബർ ആക്രമണമായിരുന്നു. പേൾ ഹാർബർ ആക്രമിക്കാൻ ജപ്പാനെ പ്രേരിപ്പിച്ചത് പസഫിക് മേഖലയിൽ ഇരു രാജ്യങ്ങൾക്കും ഉണ്ടായിരുന്ന സാമ്പത്തിക താൽപ്പര്യമായിരുന്നു. അപ്പം ജപ്പാൻ ഹവായി ദ്വീപിലെ അമേരിക്കൻ നാവിക കേന്ദ്രമായ പേൾ ഹാർബർ ആക്രമിച്ചത് 1941 ഡിസംബർ 7-നാണ്. അപ്പം ഈ ഒരു കാരണം കൊണ്ടാണ് അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് കടന്നു വന്നത്. അമേരിക്ക സഖ്യശക്തികളോടൊപ്പം കൂടിയാണ് യുദ്ധം ചെയ്തത്. പേൾ ഹാർബർ ആക്രമണത്തിൽ ജപ്പാൻ ആക്രമിച്ച അമേരിക്കയുടെ കപ്പലാണ് USS Arizona. അപ്പം പേൾ ഹാർബർ ആക്രമണത്തിൽ ജപ്പാൻ ആക്രമിച്ച അമേരിക്കയുടെ കപ്പലാണ് USS Arizona. യുദ്ധത്തിന്റെ ഗതി. 1945 ഓഗസ്റ്റ് 14-ന് രണ്ടാം ലോക മഹായുദ്ധത്തിന് തിരശ്ശീല വീണു. സോവിയറ്റ് യൂണിയന്റെയും അമേരിക്കയുടെയും കടന്നുവരവാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഗതി മാറ്റിമറിച്ചത്. സഖ്യകക്ഷികളുടെ ആക്രമണം താങ്ങാനാവാതെ ഇറ്റലിയും ജർമ്മനിയും കീഴടങ്ങി. എന്നാൽ അപ്പോഴും എന്താണ്, ജപ്പാൻ കീഴടങ്ങാൻ തയ്യാറായിരുന്നില്ല. അപ്പം 1945 ഓഗസ്റ്റ് 14-ന് രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചു. സോവിയറ്റ് യൂണിയന്റെയും അമേരിക്കയും കടന്നുവരവാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഗതി മാറ്റിമറിച്ചത്. സഖ്യശക്തികളുടെ ആക്രമണം താങ്ങാനാവാതെ ഇറ്റലിയും ജർമ്മനിയും കീഴടങ്ങി. എന്നാൽ അപ്പോഴും ജപ്പാൻ കീഴടങ്ങാൻ തയ്യാറായിരുന്നില്ല. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആദ്യം കീഴടങ്ങിയ രാജ്യമാണ് ഇറ്റലി. മുസോളിനിയെ നാട്ടുകാർ പിടികൂടി വധിച്ചു. 1945-ൽ ഹിറ്റ്ലർ പരാജയം സമ്മതിക്കുകയും 1945 ഏപ്രിൽ 30-ന് ഹിറ്റ്ലറും അദ്ദേഹത്തിന്റെ കാമുകിയും ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും അവസാനം കീഴടങ്ങിയ രാജ്യമാണ് ജപ്പാൻ. ജപ്പാൻ കീഴടങ്ങിയത് 1945 ഓഗസ്റ്റ് 14-നാണ്. ജപ്പാനെ കീഴടക്കാനായി റഷ്യ ട്രാൻസ് സൈബീരിയയിലൂടെ ജപ്പാനിലേക്ക് പോയി. അപ്പം രണ്ടാം ലോകമഹായുദ്ധത്തിൽ ആദ്യം കീഴടങ്ങിയ രാജ്യമാണ് ഇറ്റലി. മുസോളിനിയെ നാട്ടുകാർ പിടികൂടി വധിച്ചു. 1945-ൽ ഹിറ്റ്ലർ പരാജയം സമ്മതിക്കുകയും 1945 ഏപ്രിൽ 30-ന് ഹിറ്റ്ലറും അദ്ദേഹത്തിന്റെ കാമുകിയും ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും അവസാനം കീഴടങ്ങിയ രാജ്യമാണ് ജപ്പാൻ. ജപ്പാൻ കീഴടങ്ങിയത് 1945 ഓഗസ്റ്റ് 14-നാണ് ജപ്പാനെ കീഴടക്കാനായി റഷ്യ ട്രാൻസ് സൈബീരിയയിലൂടെ ജപ്പാനിലേക്ക് പോയി. എന്നാൽ റഷ്യ എത്തുന്നതിനു മുമ്പ് തന്നെ അമേരിക്ക ജപ്പാനിൽ എത്തുകയും അവിടെ അണുബോംബ് വർഷിക്കുകയും ചെയ്തു. 1945 സെപ്റ്റംബർ 2-ന് ഔദ്യോഗികമായി ജപ്പാൻ പരാജയം സമ്മതിച്ചു. ഹിരോഷിമ നാഗസാക്കി. അപ്പം അമേരിക്ക ആറ്റം ബോംബ് പ്രയോഗിച്ചത് ഹിരോഷിമയിലും നാഗസാക്കിയിലുമാണ്. ആദ്യം ഹിരോഷിമയിലാണ്. 1945 ഓഗസ്റ്റ് 6-നാണ് ഹിരോഷിമയിൽ ബോംബ് വർഷിച്ചത് അമേരിക്ക. രണ്ടാമത് 1945 ഓഗസ്റ്റ് 9-ന് നാഗസാക്കിയിലും ബോംബ് വർഷിച്ചു. ഹിരോഷിമ ദിനം, അമേരിക്ക ബോംബ് വർഷിച്ച ദിനം ഓഗസ്റ്റ് 6 ആണ്. ഈ ഓഗസ്റ്റ് 6 ഹിരോഷിമ ദിനമായിട്ട് അറിയപ്പെടുന്നു. നാഗസാക്കി ദിനമായിട്ട് അറിയപ്പെടുന്നത് ഓഗസ്റ്റ് 9 ആണ്. ഉപയോഗിച്ച ആറ്റം ബോംബ് ഹിരോഷിമയിൽ ലിറ്റിൽ ബോയ് എന്ന യുറേനിയം ബോംബാണ്. നാഗസാക്കിയിൽ ഫാറ്റ്മാൻ എന്ന പ്ലൂട്ടോണിയം ബോംബാണ്. ആറ്റം ബോംബ് വർഷിച്ച യുദ്ധവിമാനത്തിൻ്റെ പേര് എനോലാഗ് B-29 എന്ന് ഹിരോഷിമയിലെയും ബോക്സ്കാർ എന്ന് നാഗസാക്കിയിലെയും യുദ്ധവിമാനത്തിൻ്റെ പേരാണ്. ബോംബ് വർഷിച്ച വൈമാനികൻ, അതായത് ഉദ്യോഗസ്ഥർ, ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വൈമാനികൻ പോൾ ഡബ്ല്യു ടിബറ്റ്സ്, നാഗസാക്കിയിലേത് ചാൾസ് ഡബ്ല്യു സ്വീനി. അപ്പം ഹിരോഷിമ നാഗസാക്കിയിൽ അമേരിക്കയാണ് ബോംബ് വർഷിച്ചത്. ആദ്യം ജപ്പാനെ കീഴടക്കുന്നതിന് വേണ്ടിയിട്ട് റഷ്യ ട്രാൻസ് സൈബീരിയ വഴി പോയെങ്കിലും റഷ്യ എത്തുന്നതിന് മുമ്പ് അമേരിക്ക ജപ്പാനിൽ അണുബോംബ് വർഷിച്ചു. ജപ്പാൻ 1945 സെപ്റ്റംബർ 2-ന് ഔദ്യോഗികമായി പരാജയം സമ്മതിച്ചു. ആദ്യം ബോംബ് വർഷിച്ചത് 1945 ഓഗസ്റ്റ് 6-ന് ഹിരോഷിമയിലാണ്. രണ്ടാമത് 1945 ഓഗസ്റ്റ് 9-ന് നാഗസാക്കിയിലാണ്. ഓഗസ്റ്റ് 6 ഹിരോഷിമ ദിനമെന്നും ഓഗസ്റ്റ് 9 നാഗസാക്കി ദിനമെന്നും അറിയപ്പെടുന്നു. ഉപയോഗിച്ച ആറ്റം ബോംബിൻ്റെ പേര് ലിറ്റിൽ ബോയ് എന്ന യുറേനിയം ബോംബ് ഹിരോഷിമയിലും ഫാറ്റ്മാൻ എന്ന പ്ലൂട്ടോണിയം ബോംബ് നാഗസാക്കിയിലുമാണ് ഉപയോഗിച്ചത്. ബോംബ് വർഷിച്ച യുദ്ധവിമാനത്തിൻ്റെ പേര് എനോലാഗ B-29, നാഗസാക്കിയിലത് ബോക്സ് കാർ എന്നുമാണ്. ആറ്റം ബോംബ് വർഷിച്ച വൈമാനികൻ പോൾ ഡബ്ല്യു ടിബറ്റ്സ്, നാഗസാക്കിയിലേത് ചാൾസ് ഡബ്ല്യു സ്വീനി. ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം രണ്ടാം ലോകമഹായുദ്ധം. ജപ്പാൻ തകർത്ത ഇംഗ്ലണ്ടിലെ കപ്പൽ പ്രിൻസ് ഓഫ് വെയിൽസ്. 1945-ൽ സോവിയറ്റ് സേന ഉപരോധിച്ച ജർമ്മൻ തലസ്ഥാനം ബെർലിനാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ പിടിക്കപ്പെട്ട നാസി നേതാക്കളെ വിസ്തരിച്ചത് എവിടെ വെച്ചാണ്? ന്യൂറംബർഗ് എന്ന സ്ഥലത്തിൽ വെച്ചാണ്. അപ്പോൾ ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധമാണ് രണ്ടാം ലോകമഹായുദ്ധം. ജപ്പാൻ തകർത്ത ഇംഗ്ലണ്ടിൻ്റെ കപ്പലാണ് പ്രിൻസ് ഓഫ് വെയിൽസ്. 1945-ൽ സോവിയറ്റ് സേന ഉപരോധിച്ച ജർമ്മൻ തലസ്ഥാനമാണ് ബെർലിൻ. രണ്ടാം ലോകമഹായുദ്ധത്തിൽ പിടിക്കപ്പെട്ട നാസി നേതാക്കളെ വിസ്തരിച്ചത് ന്യൂറംബർഗ് എന്ന സ്ഥലത്ത് വെച്ചാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ഫലമായി ഉയർന്നുവന്ന രണ്ടു ലോകശക്തികളാണ് അമേരിക്കയും റഷ്യയും. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ആൾനാശമുണ്ടായത് റഷ്യയ്ക്കാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ആയുധ കച്ചവടത്തിലൂടെ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ രാജ്യം അമേരിക്കയാണ്. ജനാധിപത്യത്തിന്റെ ആയുധപ്പുര എന്നറിയപ്പെടുന്നത് അമേരിക്കയാണ്. അപ്പം രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ഫലമായി ഉയർന്നുവന്ന രണ്ട് ലോകശക്തികളാണ് അമേരിക്കയും റഷ്യയും. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ആൾനാശമുണ്ടായത് റഷ്യയ്ക്കാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ആയുധ കച്ചവടത്തിലൂടെ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ രാജ്യം അമേരിക്കയാണ്. ജനാധിപത്യത്തിന്റെ ആയുധപ്പുര എന്നറിയപ്പെടുന്നത് അമേരിക്കയാണ്. ഒന്നാം ലോക യുദ്ധാനന്തരം സർവരാഷ്ട്ര സഖ്യം എന്ന സംഘടന രൂപീകരിച്ചെങ്കിലും അത് സമാധാനം കൈവരിക്കുന്നതിൽ പരാജയപ്പെട്ടു. രണ്ടാം ലോക യുദ്ധാനന്തരം ലോകത്തെ സമാധാനം സ്ഥാപിക്കാനുള്ള സംഘടനയ്ക്കായി ശ്രമങ്ങൾ ആരംഭിച്ചു. ഭാവി തലമുറയെ യുദ്ധഭീതിയിൽ നിന്നും രക്ഷിക്കുക, അന്താരാഷ്ട്ര ഉടമ്പടികളും നിയമങ്ങളും സംരക്ഷിക്കുക, രാഷ്ട്രങ്ങളുടെ പുരോഗതിക്കായി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സംഘടന രൂപീകരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഒന്നാം ലോക യുദ്ധാനന്തരം സർവരാഷ്ട്ര സഖ്യം എന്ന സംഘടന രൂപീകരിച്ചെങ്കിലും അത് ലോകസമാധാനം കൈവരിക്കുന്നതിൽ പരാജയപ്പെട്ടിരുന്നു. രണ്ടാം ലോക യുദ്ധാനന്തരം ലോകത്തെ സമാധാനം സ്ഥാപിക്കുന്നതിനുള്ള സംഘടനയ്ക്കായി ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. ഭാവി തലമുറയെ യുദ്ധഭീതിയിൽ നിന്നും രക്ഷിക്കുക, അന്താരാഷ്ട്ര ഉടമ്പടികളും നിയമങ്ങളും സംരക്ഷിക്കുക, രാഷ്ട്രങ്ങളുടെ പുരോഗതിക്കായി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സംഘടന രൂപീകരിക്കാൻ തീരുമാനിച്ചു. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ പ്രധാന ഫലമായിരുന്നു ഐക്യരാഷ്ട്ര സംഘടനയുടെ പിറവി. 1945 ഒക്ടോബർ 24-നാണ് ഐക്യരാഷ്ട്ര സംഘടന നിലവിൽ വരുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്. ഐക്യരാഷ്ട്ര ദിനം ഒക്ടോബർ 24 ആണ്. അപ്പം രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ പ്രധാന ഫലമാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ പിറവി. ഇത് ഐക്യരാഷ്ട്ര സംഘടന നിലവിൽ വരുന്നത് 1945 ഒക്ടോബർ 24-നാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്. ഐക്യരാഷ്ട്ര ദിനം ഒക്ടോബർ 24-നാണ്. വിമാനങ്ങളും ടാങ്കുകളും അന്തർവാഹിനികളും കരസൈന്യവും ഉപയോഗിച്ച് ജർമ്മനി നടത്തിയ മിന്നൽ ആക്രമണങ്ങൾ അറിയപ്പെടുന്നത് ബ്ലിറ്റ്സ് ക്രിഗ് എന്നാണ്. അപ്പോൾ വിമാനങ്ങളും ടാങ്കുകളും അന്തർവാഹിനികളും കരസൈന്യവും ഉപയോഗിച്ച് ജർമ്മനി നടത്തിയ മിന്നൽ ആക്രമണങ്ങൾ അറിയപ്പെടുന്നത് ബ്ലിറ്റ്സ് ക്രിഗ് എന്നാണ്. ട്രോജൻ കുതിര യുദ്ധതന്ത്രം ഉപയോഗിച്ചിരുന്നത് ജർമ്മനിയാണ്. അഞ്ചാം പത്തി പ്രവർത്തകർ എന്നറിയപ്പെടുന്ന ചാരന്മാരെ ഉപയോഗിച്ചിരുന്ന രാജ്യം ജർമ്മനിയാണ്. ജർമ്മൻ അന്തർവാഹിനി മുക്കിയ അമേരിക്കൻ ചരക്ക് കപ്പലാണ് റോബിൻ ഹുഡ്. ബെൽജിയത്തിൽ വെച്ച് ജർമ്മനി നടത്തിയ അന്തിമ യുദ്ധമാണ് ബർഗ് യുദ്ധം. അപ്പം ട്രോജൻ കുതിര യുദ്ധതന്ത്രം ഉപയോഗിച്ചത് ജർമ്മനിയാണ്. അഞ്ചാം പത്തി പ്രവർത്തകർ എന്നറിയപ്പെടുന്ന ചാരന്മാരെ ഉപയോഗിച്ചിരുന്ന രാജ്യം ജർമ്മനിയാണ്. ജർമ്മൻ അന്തർവാഹിനി മുക്കിയ അമേരിക്കൻ ചരക്ക് കപ്പലാണ് റോബിൻ ഹുഡ്. ബെൽജിയത്തിൽ വെച്ച് ജർമ്മനി നടത്തിയ അന്തിമ യുദ്ധമാണ് ബർഗ് യുദ്ധം.
രക്തരൂക്ഷിതമായ യുദ്ധമെന്നറിയപ്പെടുന്നത് സ്റ്റാലിൻഗ്രാഡ് യുദ്ധമാണ്. ജർമ്മനിയുടെ ബ്രിട്ടീഷ് ആക്രമണ പദ്ധതിക്ക് ഹിറ്റ്ലർ നൽകിയ രഹസ്യനാമമാണ് ഓപ്പറേഷൻ സീ ലയൺ. ഐക്യരാഷ്ട്രങ്ങൾ, പഞ്ചമഹാശക്തികൾ എന്നെല്ലാം അറിയപ്പെടുന്നത് സഖ്യശക്തികളാണ്. അപ്പം രക്തരൂക്ഷിതമായ യുദ്ധമെന്നറിയപ്പെടുന്നത് സ്റ്റാലിൻഗ്രാഡ് യുദ്ധമാണ്. ജർമ്മനിയുടെ ബ്രിട്ടീഷ് ആക്രമണ പദ്ധതിക്ക് ഹിറ്റ്ലർ നൽകിയ രഹസ്യനാമം ഓപ്പറേഷൻ സീ ലയൺ എന്നാണ്. ഐക്യരാഷ്ട്രങ്ങൾ, പഞ്ചമഹാശക്തികൾ എന്നെല്ലാം അറിയപ്പെടുന്നത് സഖ്യശക്തികളാണ്. കപടയുദ്ധം. ശക്തമായ യുദ്ധങ്ങൾ നടക്കാത്ത കാലഘട്ടമാണ് കപടയുദ്ധമെന്നറിയപ്പെടുന്നത്. കപടയുദ്ധത്തിൻ്റെ കാലയളവ് 1939 സെപ്റ്റംബർ മുതൽ 1940 ഏപ്രിൽ വരെയാണ്. കപടയുദ്ധകാലത്ത് ജർമ്മനി കീഴടക്കിയ രാജ്യങ്ങളാണ് ബെൽജിയം, ഹോളണ്ട്, ലക്സംബർഗ്. ഇംഗ്ലണ്ടും ഫ്രാൻസും റഷ്യയും ഒന്നിച്ചു നിന്നാൽ നാസികളുടെ ആക്രമണത്തെ അവസാനിപ്പിക്കാമെന്ന് അഭിപ്രായപ്പെട്ടത് ജവഹർലാൽ നെഹ്റുവാണ്. യുദ്ധത്തിൻ്റെ വക്കത്ത് എന്ന ലേഖനത്തിലൂടെയാണ്. അപ്പോൾ കപടയുദ്ധമെന്ന് പറഞ്ഞാൽ ശക്തമായ യുദ്ധങ്ങൾ നടക്കാത്ത കാലഘട്ടമാണ് കപടയുദ്ധമെന്നറിയപ്പെടുന്നത്. കപടയുദ്ധത്തിൻ്റെ കാലയളവ് 1939 സെപ്റ്റംബർ മുതൽ 1940 ഏപ്രിൽ വരെയാണ്. കപടയുദ്ധകാലത്ത് ജർമ്മനി കീഴടക്കിയ രാജ്യങ്ങളാണ് ബെൽജിയം, ഹോളണ്ട്, ലക്സംബർഗ്. ഇംഗ്ലണ്ടും റഷ്യയും ഫ്രാൻസും ഒന്നിച്ചു നിന്നാൽ നാസികളുടെ ആക്രമണം അവസാനിപ്പിക്കാമെന്ന് അഭിപ്രായപ്പെട്ടത് ജവഹർലാൽ നെഹ്റുവാണ്. അദ്ദേഹത്തിൻ്റെ യുദ്ധത്തിൻ്റെ വക്കത്ത് എന്ന ലേഖനത്തിലാണ് ഈ ഒരു അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഹിബാകുഷകൾ. ഹിരോഷിമ നാഗസാക്കി ദുരന്തം പേറി ജീവിക്കുന്ന മനുഷ്യരാണ് ഹിബാകുഷകൾ. അണുവികിരണത്തിൻ്റെ തീവ്രതയിൽ ഓരോ നിമിഷവും വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ഹിബാകുഷകൾ ജപ്പാനിലുണ്ട്. അപ്പോൾ എന്താണ് ഹിബാകുഷകൾ? ഹിരോഷിമ നാഗസാക്കി ദുരന്തം പേറി ജീവിക്കുന്ന മനുഷ്യരാണ് ഹിബാകുഷകൾ എന്നറിയപ്പെടുന്നത്. അണുവികിരണത്തിൻ്റെ തീവ്രതയിൽ ഓരോ നിമിഷവും വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ഹിബാകുഷകൾ ജപ്പാനിലുണ്ട്. സഡാക്കോ. ഹിരോഷിമയിലെ ബോംബ് വർഷത്തിൻ്റെ ഫലമായി ഉണ്ടായ അണുവികിരണത്തിൻ്റെ ഇരയാണ് സഡാക്കോ സസാക്കി എന്ന ബാലിക. ഇവൾ രോഗശയ്യയിൽ വെച്ച് നിർമ്മിച്ച സഡാക്കോ കൊക്കുകൾ ഇന്ന് യുദ്ധവിരുദ്ധ വികാരത്തിൻ്റെ പ്രതീകമാണ്. അപ്പോൾ ആരാണ് സഡാക്കോ? ഹിരോഷിമയിലെ ബോംബ് വർഷത്തിൻ്റെ ഫലമായി ഉണ്ടായ അണുവികിരണത്തിൻ്റെ ഇരയാണ് സഡാക്കോ സസാക്കി എന്ന ബാലിക. അവൾ രോഗശയ്യയിൽ വെച്ച് നിർമ്മിച്ച സഡാക്കോ കൊക്കുകൾ ഇന്ന് യുദ്ധവിരുദ്ധ വികാരത്തിൻ്റെ പ്രതീകമാണ്. രണ്ടാം ലോകമഹായുദ്ധം പ്രമേയമാക്കി രചിക്കപ്പെട്ട കലാസൃഷ്ടികൾ. പിക്കാസോയുടെ വിഖ്യാത ചിത്രം ഗൊർണിക്ക. ഫാസിസ്റ്റുകൾ ബോംബിട്ടു തകർത്ത ഒരു സ്പാനിഷ് പട്ടണമായിരുന്നു ഗൊർണിക്ക.
ഏണസ്റ്റ് ഹെമ്മിംഗ്വേയുടെ നോവൽ മണിമുഴങ്ങുന്നത് ആർക്കുവേണ്ടി? രണ്ടാം ലോകമഹായുദ്ധ പൈതൃക നഗരമായി പ്രഖ്യാപിച്ച നഗരമാണ് വിൽമിംഗ്ടൺ, അമേരിക്കയിലാണ്. അപ്പോൾ രണ്ടാം ലോകമഹായുദ്ധം പ്രമേയമാക്കി രചിക്കപ്പെട്ട കലാസൃഷ്ടികളാണ് പിക്കാസോയുടെ വിഖ്യാത ചിത്രമായ ഗൊർണിക്ക. ഈ ഗൊർണിക്ക ഫാഷിസ്റ്റുകൾ ബോംബിട്ട് തകർത്ത ഒരു സ്പാനിഷ് പട്ടണമായിരുന്നു. ഏണസ്റ്റ് ഹെമ്മിംഗ്വേയുടെ നോവലാണ് മണിമുഴങ്ങുന്നത് ആർക്കുവേണ്ടി. അപ്പോൾ രണ്ടാം ലോകമഹായുദ്ധം പൈതൃക നഗരമായി പ്രഖ്യാപിച്ച നഗരമാണ് വിൽമിംഗ്ടൺ. ഇത് അമേരിക്കയിലാണ്. രണ്ടാം ലോകമഹായുദ്ധവുമായി ബന്ധപ്പെട്ട ചലച്ചിത്രങ്ങളാണ് Generation Canal, Ashes and Diamond എന്നീ ചിത്രങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നത് ആന്ദ്രേ വൈദ, പോളണ്ടുകാരനാണ്. The Bridge on the River Kwai സംവിധാനം ചെയ്തിരിക്കുന്നത് ഡേവിഡ് ലീനാണ്. The great dictator സംവിധാനം ചെയ്തിരിക്കുന്നത് ചാർലി ചാപ്ലിനാണ്. ഹിരോഷിമ മോൺ അമോർ സംവിധാനം ചെയ്തിരിക്കുന്നത് അലൻ റെനെയാണ്. ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് സംവിധാനം ചെയ്തിരിക്കുന്നത് സ്റ്റീവൻ സ്പിൽബർഗാണ്. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട ചലച്ചിത്രങ്ങളാണ് Generation Canal, Ashes and Diamond. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് ആന്ദ്രേ വൈദ, പോളണ്ടുകാരനാണ്. അടുത്തത് The Bridge on the River Kwai, ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് ഡേവിഡ് ലീനാണ്. അടുത്ത സിനിമ the great dictator, ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് ചാർലി ചാപ്ലിനാണ്. ഹിരോഷിമ മോൺ അമോർ, ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് അലൻ റെനെയാണ്. ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് സംവിധാനം ചെയ്തിരിക്കുന്നത് സ്റ്റീവൻ സ്പിൽബർഗാണ്. ജർമ്മൻ വിഭജനം. ജർമ്മനിയെ വിഭജിക്കാൻ തീരുമാനിച്ച സമ്മേളനം യാൾട്ട സമ്മേളനം. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ഭാഗമായി രൂപീകൃതമായി പശ്ചിമ ജർമ്മനിയെയും പൂർവ്വ ജർമ്മനിയെയും വേർതിരിക്കുന്ന മതിലാണ് ബെർലിൻ മതിൽ. ഇത് 1961-ൽ നിർമ്മിച്ചതാണ്. ബെർലിൻ മതിൽ പൊളിച്ചു നീക്കിയ വർഷം 1989-ലാണ്. പശ്ചിമ ജർമ്മനിയെയും പൂർവ്വ ജർമ്മനിയെയും ഏകീകരിക്കുന്നതിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഹെൽമൂട്ട് കോൾ. അപ്പം ജർമ്മനിയെ വിഭജിക്കാൻ തീരുമാനിച്ച സമ്മേളനം യാൾട്ട സമ്മേളനം എന്നറിയപ്പെടുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമായി രൂപീകൃതമായി പശ്ചിമ ജർമ്മനിയെയും പൂർവ്വ ജർമ്മനിയെയും വേർതിരിക്കുന്ന മതിലാണ് ബെർലിൻ മതിൽ. ഇത് 1961-ലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബെർലിൻ മതിൽ പൊളിച്ചു നീക്കിയ വർഷം 1989-ആണ്. പശ്ചിമ ജർമ്മനിയെയും പൂർവ്വ ജർമ്മനിയെയും ഏകീകരിക്കുന്നതിന് നേതൃത്വം നൽകിയ വ്യക്തി ഹെൽമൂട്ട് കോളാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ പ്രസിഡന്റുകൾ. അമേരിക്കൻ പ്രസിഡന്റുമാർ ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റും ഹാരി എസ് ട്രൂമാനുമാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നെവിൽ ചേംബർലെയ്നും വിൻസ്റ്റൺ ചർച്ചിലുമാണ്. ജപ്പാൻ പ്രധാനമന്ത്രി ടോജോ. റഷ്യൻ പ്രസിഡന്റ് സ്റ്റാലിൻ. ജപ്പാനിൽ അണുബോംബ് വർഷിച്ച സമയത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഹാരി എസ് ട്രൂമാനാണ്. അപ്പം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റും ഹാരി എസ് ട്രൂമാനുമാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നെവിൽ ചേംബർലെയ്നാണ്.
വിൻസ്റ്റൺ ചർച്ചിലുമാണ്. ജപ്പാൻ പ്രധാനമന്ത്രി ടോജോ, റഷ്യൻ പ്രധാനമന്ത്രി സ്റ്റാലിൻ. ജപ്പാനിൽ അണുബോംബ് പ്രയോഗിച്ച സമയത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഹാരി എസ് ട്രൂമാനാണ്. യുദ്ധത്തിന്റെ ഫലങ്ങൾ: ദശലക്ഷക്കണക്കിനു പേർ കൊല്ലപ്പെട്ടു. യൂറോപ്യൻ രാജ്യങ്ങളുടെ സാമ്പത്തിക നില താറുമാറായി. യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ ലോകമേധാവിത്വം തകർന്നു. ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സ്വാതന്ത്ര്യസമരം ശക്തിപ്പെട്ടു. അമേരിക്കയും സോവിയറ്റ് യൂണിയനും വൻ ശക്തികളായി മാറി. ഫാഷിസത്തിന്റെ തകർച്ച. ശീതസമരത്തിന്റെ തുടക്കം. ലോകസമാധാനം സംരക്ഷിക്കുന്നതിനായി 1945 ഒക്ടോബർ 24-ന് ഐക്യരാഷ്ട്ര സംഘടന നിലവിൽ വന്നു. അപ്പോൾ ഇതെല്ലാമാണ് എന്താണ് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഫലങ്ങൾ. എന്തെല്ലാമാണ്? ദശലക്ഷക്കണക്കിന് പേർ കൊല്ലപ്പെട്ടു. യൂറോപ്യൻ രാജ്യങ്ങളുടെ സാമ്പത്തിക നില താറുമാറായി. യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ ലോകമേധാവിത്വം തകർന്നു. ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സ്വാതന്ത്ര്യ സമരം ശക്തിപ്പെട്ടു. അമേരിക്കയും സോവിയറ്റ് യൂണിയനും വൻ ശക്തിയായി മാറി. ഫാഷിസത്തിന്റെയും നാസിസത്തിന്റെയും തകർച്ച. ശീതസമരത്തിന്റെ തുടക്കം. ലോകസമാധാനം സംരക്ഷിക്കുന്നതിന് വേണ്ടി 1945 ഒക്ടോബർ 24-ന് ഐക്യരാഷ്ട്ര സംഘടന നിലവിൽ വന്നു. ഇവിടെ നമ്മൾ SCERT-യിലുള്ള കുറച്ച് ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്. അണുബോംബ് വർഷിക്കുന്നത്, ബോംബാക്രമണത്തിൽ നിലച്ചുപോയ ക്ലോക്ക്, ബോംബ് വർഷിച്ചതിന് ശേഷമുള്ള ഹിരോഷിമ നഗരം. അപ്പം ഇതൊരു ആക്രമണത്തിന്റെ ഭീകരത മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചിത്രം തന്നിരിക്കുന്നത്. അടുത്ത ചിത്രം UN പതാകയുടെയും UN ചിഹ്നവുമാണ് തന്നിരിക്കുന്നത്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ രണ്ടാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് നമ്മളിന്ന് പഠിച്ചത്. രണ്ടാം ലോക മഹായുദ്ധത്തെക്കുറിച്ചാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ചർച്ച ചെയ്തു. എല്ലാവർക്കും ക്ലാസ് നന്നായിട്ട് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തുടർന്നുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you.